Payyanur ഹരിതകർമ്മ സേനയ്ക്ക് ഇനി ഇലക്ട്രിക് ഓട്ടോ.
യഥാസമയം മിനി എം സി എഫിലേക്കും അവിടെ നിന്ന് എം സി എഫിലേക്കും മാറ്റാൻ ആവശ്യമായിട്ടുള്ള വാഹനം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് ഇലക്ട്രിക് ഓട്ടോ വാങ്ങുന്നതിന് വേണ്ടി നഗരസഭ തയ്യാറായിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് തയ്യാറായിട്ടുള്ള പ്രൊജക്റ്റ് സമയബന്ധിതമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
പയ്യന്നൂർ നഗരസഭ ശുചിത്വ നഗരം സുന്ദര നഗരം മാലിന്യമുക്ത നവകേരളം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ ഇലക്ട്രിക് ഓട്ടോകളുടെ flag off chairperson K V Lalitha നിർവഹിച്ചു. ആരോഗ്യ standing committee chairperson V V Sajitha അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി ബാലൻ, ടി വിശ്വനാഥൻ, ടി പി സെമീറ, കൗൺസിലർമാരായ P Bhaskaran, B Krishnan, A Rupesh, Iqbal popular, T P Anilkumar, നഗരസഭ clean city manager P P Krishnan, public health ഇൻസ്പെക്ടർമാർ, ഹരിതകർമ്മ സേനാ കോർഡിനേറ്റർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ശുചിത്വ മിഷൻ വൈ പി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മസേന വഴി അജൈവ മാലിന്യങ്ങൾ നല്ല നിലയിൽ ശേഖരിക്കുന്നതിന് നഗരസഭയ്ക്ക് സാധിക്കുന്നുണ്ട്. നിലവിലുള്ള വാഹനങ്ങൾക്ക് പുറമെ രണ്ട് പുതിയ വാഹനങ്ങൾ സൗകര്യങ്ങൾ കൂടി വരുമ്പോൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ വളരെ കൃത്യതയോടെ സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിന് കഴിയുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. M K C bureau, Payyanur.